കോഴിക്കോട് ജില്ലയിൽ രാമനാട്ടുകര മുനിസിപ്പാലിറ്റിയിൽ എൻ്റെ ഈ പുറകിൽ കാണുന്ന 13.25 സെന്റിൽ 2200 സ്ക്വയർ ഫീറ്റ് നല്ല കീട്ടിലൻ വീട്. അത് മുറ്റത്ത് ഇന്റർലോക്ക് കിട്ടി കോമ്പൗണ്ട് വാൾ കെട്ടിയൊരു നാലഞ്ച് വണ്ടിക്ക് പാർക്ക് ചെയ്യാൻ പറ്റിയ തോതിൽ ഒരു കീട്ടിലൻ വീട്. അപ്പോൾ ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ രാമനാട്ടുകര വൈദ്യരങ്ങാടി ഒരു 900 മീറ്റർ വന്നു കഴിഞ്ഞാൽ, ഹെൽത്ത് സെന്റർ തൊട്ടടുത്ത് ഒരു 500 മീറ്റർ വന്നു കഴിഞ്ഞാലും നമ്മുടെ പുല്ലുങ്കുന്ന് റോഡിലാണ് നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത് നല്ല ഓഫർ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. ഇതിന് വില ഞാൻ പറഞ്ഞുതരാം. നമുക്ക് വീടിന്റെ വിശേഷങ്ങളും മറ്റു സൗകര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് വീടിന്റെ ഉള്ളിൽ ചുറ്റിക്കറങ്ങി കാണല്ലേ, എന്നാ വരി. 2200 സ്ക്വയർ ഫീറ്റ് വീടിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു ഹാള്, മൂന്ന് ബെഡ്റൂമാ താഴെ വരുന്നത്. അത് ബാത്ത് അറ്റാച്ച്ഡ് കോമൺ. കിച്ചന്റെ കാര്യം എടുത്ത് പറയണം, സ്പേഷ്യസ് ഒരു കിച്ചൺ, വർക്ക് ഏരിയ വേറെ തന്നെ ഉണ്ട്. നേരെ മേലേക്ക് കയറി ചെല്ലാണ് ഈ രണ്ട് ബെഡ്റൂം, രണ്ടും ബാത്ത് അറ്റാച്ച്ഡ്, നല്ലൊരു അടിപൊളി ബാൽക്കണി, അത് വ്യൂ ഉള്ള ബാൽക്കണി തന്നെ പറയാം. സൗകര്യം ഇതൊന്നല്ല. വെറും 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ രാമേന്ദ്ര മുനിസിപ്പാലിറ്റി സിറ്റിക്ക് ഉള്ളിൽ എത്തി കഴിഞ്ഞാൽ രാമേന്ദ്ര സ്റ്റാൻഡിന് സൗകര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. തൊട്ടടുത്തിന് 900 മീറ്ററിൽ വൈദ്യരങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂൾ, തൊട്ടടുത്തിന് 500 മീറ്റർ പോയി ഹെൽത്ത് സെന്റർ, മറ്റ് സൗകര്യങ്ങളൊക്കെ 200 മീറ്ററിൽ. ഇത് പള്ളി, അമ്പലം, മദ്രസ എല്ലാം 200 മീറ്ററിൽ. ഇത്രയും നല്ല സൗകര്യത്തിൽ ഈ കുടിവെള്ളത്തിനാണെങ്കിലോ കിണറുണ്ട്, ഹൗസ് കണക്ഷൻ വേറെയുണ്ട്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഈ ഓഫർ പ്രൈസ് ഈ 13.25 സെന്റ് സ്ഥലം 2200 സ്ക്വയർ ഫീറ്റ് നല്ല മാർക്കറ്റിൽ ഏരിയ എന്ന് മനസ്സിലാവില്ല, അത് രാമേന്ദ്ര മുനിസിപ്പാലിറ്റിയിൽ. അപ്പൊ ഞാൻ ഇതിന്റെ ഓഫർ പ്രൈസ് പറഞ്ഞുതരാം. ഇതിന് മൂപ്പര് ഓണർ ആസ്ക് ചെയ്യുന്നത് വെറും 70 ലക്ഷം റുപ്യ. അപ്പൊ എന്താ അത്ര വിലക്കുറവെന്നല്ലേ? അർജന്റ് സെയിലായുണ്ടോ? കാരണം ഇത്രയും നല്ല വീട്, 13.25 സെന്റ് സ്ഥലം, സെന്റിന് എത്ര നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടുത്തെ റേറ്റ്. അപ്പൊ നിങ്ങൾക്ക് ഇത് വാങ്ങണം, ഇത് കാണണം എന്നുണ്ടെങ്കിൽ ഓണർ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ മൂപ്പര് എല്ലാവിധ സൗകര്യം ചെയ്തു തരും. അപ്പൊ നിങ്ങൾക്ക് ഇത് കാണണോ വാങ്ങണോ എന്നാ നേരെ ഓണർക്ക് വിളിച്ചോളി, കച്ചവടമാക്കി.